malappuram തിരൂരിൽ വിദേശ ലൈസൻസ് ഉള്ളവർക്ക് ആൾമാറാട്ടത്തിലൂടെ ഇന്ത്യൻ ലൈസൻസ് നൽകിയതായി തട്ടിപ്പ്. തിരൂർ ജോയിന്റ് RTOയുടെ സഹായത്തോടെയാണ് തട്ടിപ്പ് നടന്നതെന്ന് വിജിലൻസ് കണ്ടെത്തി. ഇതിനായി RTO office കേന്ദ്രീകരിച്ച് പ്രത്യേക സംഘം പ്രവർത്തിക്കുന്നുണ്ടെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ആവശ്യക്കാരിൽ നിന്ന് 1.25 ലക്ഷം രൂപ വരെ വാങ്ങിയാണ് ലൈസൻസ് നൽകിയിരുന്നത്. ജംഷീർ കൊടിഞ്ഞിയാണ് വിവരങ്ങൾ നൽകാനുള്ളത്. ജംഷീർ, എങ്ങനെയാണ് ഈ തട്ടിപ്പ് നടത്തുന്നത്?
നൗഫൽ, ഈ വിദേശ ലൈസൻസ് ഉള്ളവർക്ക് ഇന്ത്യയിൽ ലേണിംഗ് പരീക്ഷ എഴുതി ലൈസൻസ് വാങ്ങാനുള്ളൊരു സംവിധാനമുണ്ട്. അതിന് ഈ ആളുകൾ, അതായത് ലൈസൻസ് വേണ്ടവർ നേരിട്ടെത്തി പരീക്ഷ എഴുതണം. ഈ നേരിട്ടെത്തി പരീക്ഷ എഴുതുന്നതിന് പകരമാണ് മറ്റുള്ളവർ പരീക്ഷ എഴുതി ഈ ആളുകൾക്ക് ലൈസൻസ്, അതായത് ഈ ലൈസൻസ് എടുക്കുന്ന ആളുകൾ ഇങ്ങോട്ടേക്ക് വരണ്ട, അവർക്ക് പൈസ മാത്രം നൽകിയാൽ മതി. അതിന് പകരം അവിടെയുള്ള ആളുകൾ, അതൊരു പക്ഷേ നമ്മൾ ഈ ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെടുമ്പോൾ ആ ഓഫീസിനകത്ത് ഉദ്യോഗസ്ഥർ തന്നെ ആകാം, അല്ലെങ്കിൽ അവർക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരാകാം. അത്തരത്തിൽ പരീക്ഷ എഴുതി വ്യാജ ആളുകളായിക്കൊണ്ട് പരീക്ഷ എഴുതിക്കൊണ്ടാണ് ഇത്തരത്തിൽ ലേണിംഗ് ലൈസൻസ് നൽകുന്നത് എന്നുള്ളതാണ്. ഇത്തരത്തിൽ ലൈസൻസ് എടുക്കാൻ 700 രൂപയാണ് ഫീസ് വരുന്നത്. ഇനി ഒരു പക്ഷേ ഇത് അക്ഷയ സെന്ററോ മറ്റോ ഒക്കെ പോയി അത് ഫീസ് അടക്കുകയാണെങ്കിൽ ഒരു 50-ഓ 100-ഓ അധികം വരും. അങ്ങനെ 1000-ൽ താഴെ രൂപ മാത്രം വരുന്ന ഈ ഒരു ലൈസൻസ് എടുക്കാൻ ഇപ്പോൾ 25,000-ലധികം രൂപയാണ് ഈ ഏജന്റുമാർ വാങ്ങി. ഇതിനു വേണ്ടി തിരൂർ ജോയിന്റ് RTO office കേന്ദ്രീകരിച്ച് ഒരു വലിയ സംഘം പ്രവർത്തിക്കുന്നു എന്നാണ് ഇപ്പോൾ വിജിലൻസ് കണ്ടെത്തിയിരിക്കുന്നത്. മാത്രമല്ല, ജോയിന്റ് RTO ആണ് ഇതിന്റെ
ജംഷീർ, സംശയം ചോദിച്ചോട്ടെ, ഈ വിദേശത്ത് ലൈസൻസ് ഉള്ളവർ ഇവിടെ ഈ ലേണിംഗ് ടെസ്റ്റ് മാത്രം നടത്തിയാൽ മതിയോ? ഡ്രൈവിംഗ് ടെസ്റ്റിന്റെ ആവശ്യമില്ലേ?
ലേണിംഗ് പരീക്ഷ പാസ്സായാൽ മതി എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്നത്. ലേണിംഗ് പരീക്ഷ പാസ്സായാൽ അത് അതായത് ജോയിന്റ് RTOക്ക് പരിശോധിച്ച് അത് ബോധ്യപ്പെട്ടാൽ, അത് കൃത്യമായി ബോധ്യപ്പെട്ടാൽ ആ ലൈസൻസ് നൽകി ഇഷ്യൂ ചെയ്യാമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ജോയിന്റ് RTO ആണ് ഇതിനകത്ത് കൃത്യമായി പരിശോധന നടത്തേണ്ടതും ഇഷ്യൂ ചെയ്യേണ്ടതുമല്ല. അങ്ങനെ ജോയിന്റ് RTOയുടെ ഉത്തരവാദിത്തമാണ്, അല്ലെങ്കിൽ അദ്ദേഹമാണ് ഇതിന്റെ അതോറിറ്റി. എന്നാൽ ഇവിടെ തിരൂർ ജോയിന്റ് RTO ഓഫീസിൽ ജോയിന്റ് RTO തന്നെ ഇതിന് കൂട്ടുനിൽക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഈ തിരൂർ ജോയിന്റ് RTO ഓഫീസുമായി ബന്ധപ്പെട്ട് നിരവധി തവണ ഏറ്റവും സംസ്ഥാനത്ത് തന്നെ ഏറ്റവും കൂടുതൽ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ നേരിട്ട ഒരു ജോയിന്റ് RTO ഓഫീസാണ്. നമ്മൾ തന്നെ പല തവണ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ നൽകിയിട്ടുണ്ട്. ആ ടാക്സ് വെട്ടിപ്പുമായി ബന്ധപ്പെട്ട് മന്ത്രി ഗണേഷ് കുമാർ തന്നെ നേരിട്ട് പരാമർശം നടത്തിയ ഒരു ജോയിന്റ് RTO office മാത്രം കൂടിയാണ് തിരൂർ. പക്ഷേ ഇവിടെ ഇപ്പോൾ ഉയരുന്ന ആരോപണം, ഈ ആരോപണ വിധേയരായ ഉദ്യോഗസ്ഥരെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നുള്ള ഇപ്പോൾ ഈ ജോയിന്റ് RTO, അതായത് നിലവിൽ തിരൂരിലുള്ള ഈ ജോയിന്റ് RTO തന്നെ പലതവണ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ നേരിട്ട ആളാണ്. തിരൂരങ്ങാടിയിൽ ഈ ഇത്തരത്തിലുള്ള കോക്കസിന് വേണ്ടി മദ്യസൽക്കാരം നടത്തി അതിന്റെ ചിത്രങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്ന ഒരു ജോയിന്റ് RTO ആണ്. മാത്രമല്ല, നിരവധി തവണ ഇത്തരത്തിൽ ആരോപണങ്ങൾ നേരിട്ട ഒരു ജോയിന്റ് RTO. അപ്പോൾ ഈ ആരോപണം നേരിട്ടവരെ തന്നെ ഉന്നതങ്ങളിൽ ബന്ധങ്ങൾ ഉപയോഗിച്ച് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നു. അത് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണെന്നുള്ള ആരോപണം വരുന്നുണ്ട്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വിജിലൻസ് നടത്തിയ അന്വേഷണത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു കാര്യം കണ്ടെത്തിയിരിക്കുന്നത്, ആൾമാറാട്ടം നടത്തിയിരിക്കുന്നതെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് ഇനി ഉന്നതങ്ങളിലേക്ക് സമർപ്പിക്കും. അതിനുശേഷമായിരിക്കും കൂടുതൽ നടപടികളിലേക്ക് പോവുക എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം.
തിരൂർ RTO ഓഫീസിലാണ് ഈ ആൾമാറാട്ടത്തിലൂടെ ലൈസൻസ് സംഘടിപ്പിക്കുന്നതായി വിജിലൻസ് കണ്ടെത്തിയിരിക്കുന്ന വിവരങ്ങളാണ് ജംഷീർ കൊടിഞ്ഞി നൽകിയത്.
നൗഫൽ.